നമസ്കാരം. അഫ്സാന്റെ സഹോദരൻ പഠിച്ച സ്കൂളിന് മുന്നിലാണ് നമ്മളിപ്പോഴുള്ളത്. ഇവിടെ നിന്നാണ് അഫ്സാൻ അവസാനമായിട്ട് ആ കുട്ടിയെ വിളിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതും അതിക്രൂരമായി കൊലപ്പെടുത്തുന്നതും. സ്കൂളിൽ നിന്ന് സ്കൂൾ ബസ്സിൽ തിരിച്ച് വീട്ടിലെത്തുന്നത് സാധാരണ നാല് മണിക്കാണ്. ആ ഒരു സമയത്ത് കുട്ടി വീട്ടിലെത്തും എന്ന് മനസ്സിലാക്കിയ അഫാൻ വളരെ വളരെ പ്ലാൻ ചെയ്തുകൊണ്ട് കുട്ടിയെ മറ്റു സ്ഥലത്തേക്ക് മാറ്റുന്നതടക്കമാണ് വിവരങ്ങളാണ് പുറത്തു വന്നത്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു കുട്ടിക്ക് മന്തി വാങ്ങിക്കൊടുത്തു എന്നുള്ളത്. കുട്ടിയുടെ ഏറ്റവും വലിയ ഇഷ്ടഭക്ഷണമായിട്ടുള്ള മന്തി വാങ്ങിക്കൊടുത്തു. ഓ സഹോദരൻ കൊലപ്പെടുത്തുന്നതിന് മുമ്പ് ആ കുട്ടിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം വാങ്ങിക്കൊടുത്തു എന്ന രീതിയിലൊക്കെയാണ് ഈ വാർത്ത പുറത്തു വന്നപ്പോൾ പലരും അതിനെ ഏറ്റെടുത്തിരുന്നത്. എന്നാൽ ഈ കുട്ടിയെ വീട്ടിലെത്തിക്കുന്നതിന് വീട്ടിലെത്താൻ വൈകണം എന്നുള്ള കാരണം കൊണ്ട് മാത്രം വാങ്ങിക്കൊടുത്തതാണ് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. കാരണം ഈ അഫ്സാൻ സ്കൂളിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം നേരെ വീട്ടിലെത്താതെ കുറച്ചു സമയം അവനെ പുറത്ത് തന്നെ നിർത്തണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടെയാണ് അഫാൻ ഇവനെ മാറ്റിയത്. അതിനുവേണ്ടിയാണ് മന്തി വാങ്ങിക്കൊടുക്കാമെന്ന് പറയുന്നതിന് വ്യക്തമാക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇവിടെ അടുത്തുള്ള ഒരു മന്തിക്കടയിലേക്ക് കുട്ടിയെ എത്തിക്കുകയാണ്. അഫാനെ ഫോണിൽ ബന്ധപ്പെട്ട് കുട്ടിയോട് പറയുന്നു മന്തി വാങ്ങണമെന്ന് പറയുന്നു. കുട്ടി ഒരു ഓട്ടോ മാർഗം ആ കടയിലെത്തുകയും അവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി കടയിൽ പോകുന്നതിൻ്റെയൊക്കെ സി സി ടി വി ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. അതായത് ഈ സമയത്തായിരിക്കണം കുട്ടി അഫാൻ അഫാൻ്റെ പെൺ സുഹൃത്തിനെ അഫാൻ കൊല്ലപ്പെടു കൊല ചെയ്യാൻ തീരുമാനിക്കുന്നത്. അതിന് ഒരു തടസ്സമായി അഫ്സാൻ അവിടെ എത്തും എന്നുള്ള ഭയം അഫാനിൽ ഉണ്ടായിരിക്കണം. അതുകൊണ്ടായിരിക്കണം അഫാനെ ഇവൻ മാറ്റാൻ ശ്രമിച്ചത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്ന കാര്യം. ഈ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ അതിൽ നിന്ന് വ്യക്തമാണ് അഫാൻ ആരെയോ ഫോണിൽ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം അഫാൻ വന്ന ഓട്ടോ ഡ്രൈവറോട് പോവാൻ പറയുന്നു. അതിനുശേഷം ഒരുപാട് സമയം കടയ്ക്ക് പുറത്തു നിന്ന് ഇദ്ദേഹത്തിനെ കാത്തു നിൽക്കുന്ന കാത്തു നിൽക്കുന്ന ഒരു സാഹചര്യം. കാത്തു നിൽക്കുന്ന ആൾ എത്താതായതോടുകൂടിയാണ് അഫാൻ മറ്റൊരു ഓട്ടോ പിടിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. ഇത്തരത്തിലുള്ള ഒരു സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ ഈ കുട്ടി തികച്ചും തൻ്റെ സഹോദരനായിരിക്കണം തന്നെ വിളിക്കാൻ വരുന്നത് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അതായത് തൻ അഫാൻ ഈ അഫ്സാനെ വിളിച്ച് മന്തി വാങ്ങി നിന്നോളൂ, താൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിരിക്കണം. എന്തായാലും അതിക്രൂരമായി തന്നെയാണ് സ്വന്തം സഹോദരനെ, വെറും പതിനാല് വയസ്സുള്ള സ്വന്തം സഹോദരനെ തല തല്ലി പൊളിച്ച് കൊന്നത്. ഇത് ഈ കുഞ്ഞ് മരിച്ചു കിടക്കുന്ന ദൃശ്യങ്ങളൊക്കെ അതി ക്രൂരത ക്രൂരത നിറഞ്ഞത് തന്നെയാണ്. കാരണം ഒരുപാട് പണം ഈ കുട്ടിക്ക് ചുറ്റിലുമുണ്ടായിരുന്നു. ഇപ്പോഴും ഈ അമ്മ, അഫാൻ്റെയൊക്കെ അമ്മ ബോധത്തിൽ വന്നപ്പോൾ ആദ്യം ചോദിച്ചത് ഈ കുഞ്ഞിനെയാണ്, കുഞ്ഞെവിടെ എന്നാണ്, കുഞ്ഞിനെന്തെങ്കിലും പറ്റിയോ എന്നാണ്. അഫാനെ കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടാത്ത അമ്മ താൻ കട്ടിലിൽ നിന്ന് വീണതാണ് എന്ന് പോലീസിന് മൊഴി കൊടുക്കുമ്പോഴും കുട്ടി എവിടെ, കുട്ടിക്ക് എന്തെങ്കിലും പറ്റിയോ എന്നുള്ള ചോദ്യമുണ്ട്. അപ്പോഴും അറിയുന്നില്ല തൻ്റെ മൂത്ത മകൻ തൻ്റെ ഈ ഇളയ കുട്ടിയെ വകവരുത്തിയിട്ടുണ്ട് എന്ന്. എന്തിനാണോ എന്താണ് നടന്നത് എന്നോ അറിയാതെ ആ അമ്മ ആ ആശുപത്രിയിൽ കിടക്കയിൽ കിടക്കുമ്പോഴും അഫാൻ ഇപ്പോഴും മൗനം തുടരുകയാണ്. എന്തിനാണ് ഈ ഒരു ക്രൂരകൃത്യം ചെയ്തത് എന്നത് വ്യക്തമാക്കാതെ.